ക്രിസ്തുമസിനെയും ക്രിസ്തുവിനെയും അവഹേളിക്കുന്ന ഉസ്താദിനെ കുറിച്ച്. പതിവ് പോലെ ഈ ക്രിസ്മസ് കാലത്തും ക്രിസ്തുവിനെയും ക്രിസ്തുമസിനെയും അവഹേളിച്ചുകൊണ്ട് പലരും പ്രത്യക്ഷപ്പെട്ടു. അവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പക്കാ വർഗീയത വിളിച്ചു പറഞ്ഞ ഒരു ഉസ്താദാണ്. വസീം അൽ ഹിക്കാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 238 കോടി ക്രൈസ്തവർ മനുഷ്യവർഗത്തിന്റെ ഏകരക്ഷകനും നാഥനുമായി വിശ്വസിക്കുന്ന ക്രിസ്തു പിഴച്ചു പെറ്റവനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഈ ക്രിസ്തുമസ് കാലത്ത് മതവിദ്വേഷമുണ്ടാക്കുന്ന വിധത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കേട്ടു നോക്കുക.
ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്തുമസ് എന്ന പേരിൽ അവരാഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച വാദത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനാ നിലക്ക് ആശംസ കൊടുക്കുന്നത്, ഗ്രീറ്റിംഗ്സ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെ നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. മുസ്ലിം ആ കാര്യത്തെ യഥാർത്ഥ വിധത്തിൽ അവർ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും? നമ്മുടെ ഉപ്പാക്കൊരു മകനുണ്ട്, അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ അവരുടെ ആഘോഷത്തിൽ കൂടുക, അതിൻ്റെ പേരിൽ അവരുടെ ആഘോഷം സംഘടിപ്പിക്കുക, അവരെ വീട്ടിലിരുത്തി സൽക്കരിക്കുക, നമ്മൾ സൽക്കരിക്കുവോ? അവരെന്തെങ്കിലും നിലക്ക് ആ ആഘോഷത്തിന് നമ്മളെന്ത് ആശംസ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. എന്നാൽ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു മകനുണ്ട് എന്നതിൻ്റെ പേരിൽ നടത്തുന്ന ഒരു ആഘോഷം, ആ ആഘോഷത്തിന് പോയി നമ്മൾ ആശംസ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തയും വിവേകവും എവിടെ പോയി? ഇസ്ലാമിന്റെ ഇസ്സത്ത് നമുക്ക് വേണ്ടേ? മുസ്ലിം എന്ന നിലക്കുള്ള ഐഡന്റിറ്റി ഒക്കെ എവിടെ പോയി?
ഉസ്താദിന്റെ അഭിപ്രായമനുസരിച്ച് അള്ളാഹുവിന്റെ പുത്രൻ ജനിച്ച ദിവസത്തെയാണത്രേ ക്രിസ്മസ് എന്ന് പറയുന്നത്. എവിടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ദൈവത്തിന്റെ ഏകപുത്രനാണ് ക്രിസ്തു. പക്ഷേ വിശുദ്ധ ബൈബിൾ പറയുന്ന ദൈവവും മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള അള്ളാഹുവും ഒരേ വ്യക്തിയാണെന്ന് ക്രൈസ്തവ വിശ്വാസം പഠിപ്പിച്ചിട്ടില്ല. ഇനി അങ്ങനെയാണെന്ന് ഉസ്താദിന് തോന്നുന്നുവെങ്കിൽ ഉസ്താദ് രക്ഷകനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നറിയുന്നതിൽ ക്രൈസ്തവ സമൂഹത്തിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ രണ്ടാമത് പറഞ്ഞ കാര്യം, അതായത് ക്രിസ്തു ദൈവപുത്രനാണ് എന്നത് പിഴച്ച വാദമാണെന്നത്, അതിനാൽ തന്നെ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഓർമ്മ തിരുനാളായ ക്രിസ്തുമസ് ആഘോഷിക്കരുത് എന്ന് പഠിപ്പിച്ച് ക്രിസ്തുമസിനെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക എന്നത് അത് തീർച്ചയായും മതനിന്ദയാണ്, മതവിദ്വേഷ പ്രവർത്തനം തന്നെയാണ്. മതവിദ്വേഷവാദം നടത്തിയ അദ്ദേഹത്തിന്റെ മറ്റൊരു നിർദ്ദേശം, അള്ളാഹുവിന്റെ പുത്രനായി ക്രിസ്തുവിന്റെ ജനനത്തെ ചിത്രീകരിച്ചത് ഒരു പിഴച്ച വാദമായതുകൊണ്ടും ക്രിസ്തു പിഴച്ചു പെറ്റവനും ആയതിനാൽ ക്രിസ്തുമസ് ആരും ആഘോഷിക്കരുത് എന്നതാണ്.
അതിനാൽ തന്നെ ക്രിസ്തുമസിന് ആശംസകൾ കൈമാറരുത്, കേക്ക് മുറിക്കരുത്. നൂറ്റാണ്ടുകളായി ഈ ഭൂമിയിൽ തുടർന്നു വരുന്ന ക്രൈസ്തവ വിശ്വാസത്തിലെ ഏറ്റവും വലിയ ആഘോഷമായ ക്രിസ്തുമസ് ആഘോഷങ്ങളെ തരം താഴ്ത്തിക്കെട്ടി ക്രിസ്തുവിനെ അവഹേളിക്കുന്ന ഈ ഉസ്താദിനെതിരെ മതനിന്ദ കുറ്റം ചുമത്തി കേസെടുക്കാൻ എന്തുകൊണ്ട് ഇനിയും കേരള സർക്കാർ തയ്യാറാകുന്നില്ല? ഇസ്ലാം മതത്തിലെ ചില വിശ്വാസങ്ങളെ വിമർശിച്ചതിന്റെ പേരിലും അവരുടെ ഗ്രന്ഥത്തിലെ വാചകങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിന്റെ പേരിലും മതനിന്ദ ചുമത്തി കേസെടുത്ത നാടാണ് കേരളമെന്ന് സർക്കാർ മറക്കരുത്. അവിടെയാണ് വളരെ മോശമായ ഭാഷയിൽ ക്രൈസ്തവരുടെ ഏകനാഥനെ ഈ ഉസ്താദ് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കടുത്ത അന്യമത വിദ്വേഷമെന്നൊഴികെ മറ്റെന്താണ് വിളിക്കാൻ കഴിയുക എന്ന് സർക്കാർ തന്നെ പറയട്ടെ. അതോ ഇസ്ലാമിനെ വിമർശിച്ചാൽ മാത്രമാണോ കേരളത്തിൽ മതനിന്ദ എന്ന വകുപ്പ് ചുമത്തി കേസെടുക്കാൻ നിയമമുള്ളൂ? ക്രിസ്തുവിനെ പിഴച്ചുപെറ്റവനെന്നും ക്രൈസ്തവരെ പിഴച്ചുപെറ്റവനെ ആരാധിക്കുന്നവരെന്നും ക്രിസ്തുമസിനെ പിഴച്ചുപെറ്റതിന്റെ ഓർമ്മയാചരിക്കുന്ന ഉത്സവമെന്നും വിളിച്ചുകൂവി ക്രൈസ്തവ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനുമിടയിൽ വലിയ വിദ്വേഷവും അകൽച്ചയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഈ ഉസ്താദിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കുക. അതിനുശേഷം മാത്രമേ കേരളത്തിൽ നിലനിൽക്കുന്ന മതേതരത്വത്തിന്റെ മഹിമയെക്കുറിച്ച് പ്രസംഗിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും യോഗ്യതയുള്ളൂ.